ഞാൻ ഈ വാഹനത്തിൻ്റെ പ്രൈസ് എന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾ ഒരിക്കലും സ്കിപ്പ് ചെയ്യില്ല. കാരണം ഒരു ഡീസൽ ഒരു 7 സീറ്റർ അത്രയും കുറഞ്ഞ പ്രൈസിനാണ് തരാൻ പോകുന്നത്. പക്ഷെ അതിനു മുമ്പ് എന്തുകൊണ്ടാണ് നിങ്ങൾ സ്കിപ്പ് ചെയ്യൂല എന്നുള്ള കാരണം എന്ന് വെച്ചാൽ, ഞാൻ എടുക്കുന്ന ഈ ഒരു വാഹനത്തിൻ്റെ തേർഡ് റോയിലാണ്. പക്ഷെ ബാക്ക് റോയിൽ ഒരു സ്പേസ് നോക്കി, നല്ല കംഫർട്ടായിട്ട് നമുക്ക് ബാക്ക് റോയിൽ ഇരിക്കാം. നമ്മൾ അഡ്ജസ്റ്റ്മെൻറ്റ് കാര്യങ്ങളൊന്നും തന്നെ ചെയ്യണില്ല. ഇനി സെക്കൻഡ് റോയിലേക്ക് നേരെ വരികയാണ്. സെക്കൻഡ് റോയിലെ സ്പേസ് നോക്കുകയാണെങ്കിൽ നമുക്ക് സെക്കൻഡ് റോയിൽ നമുക്ക് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം അതേ സ്പേസ് കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഫസ്റ്റ് റോൻ്റെ കാര്യം നമ്മൾ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ മാരുതി സുസുക്കി എർട്ടിഗ ഡീസലാണ്, 7 സീറ്റർ ആണ്. അപ്പോൾ ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ സ്വിഫ്റ്റിൻ്റെയൊക്കെ സെയിം എഞ്ചിൻ ആയതുകൊണ്ട് തന്നെ ഏകദേശം അതേ മൈലേജ് കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഈ ഒരു വാഹനങ്ങൾക്ക് തരാൻ പോകുന്നത് നല്ലൊരു ഓഫർ റേറ്റിലാണ്.
2013 മോഡൽ VDI option വരുന്ന വാഹനം. കിലോമീറ്റർ ഓടിയിൽ 85,000 കിലോമീറ്റർ. മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും തന്നെ ഈ വാഹനത്തിന് വന്നിട്ടില്ല. ചെറിയൊരു മൈനസ് എന്താണെന്ന് വെച്ചാൽ ബോണറ്റ് റീപ്ലേസ് ഉണ്ട്, അതേപോലെ തന്നെ ഡിക്ക് റീപ്ലേസ് ഉണ്ട്. നാല് ഫുൾ പട്ട ടയേഴ്സ്.
AC, power steering, നാല് ഡോർ പവർ വിൻഡോ, നാല് ഫുൾ കട്ട ടയേഴ്സ് കാര്യങ്ങൾ, സെൻട്രൽ AC, മിററിൽ ഇൻഡിക്കേറ്റേഴ്സ് കാര്യങ്ങളെല്ലാം നമുക്ക് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി വാഹനം, അതൊരു ബഡ്ജറ്റ് പ്രൈസിന് കേട്ടോ.
അപ്പോൾ ഒരു 7 സീറ്ററിനെ സംബന്ധിച്ച് നല്ലൊരു ബഡ്ജറ്റ് പ്രൈസിൽ നമ്മൾ തരാൻ ഉദ്ദേശിക്കുന്നത് 3,85,000 രൂപ. കൂടുതൽ വിവരങ്ങൾക്ക് വേങ്ങര റിയൽ മോട്ടോഴ്സുമായി ബന്ധപ്പെടുക. Thank you.